IPL ചരിത്രത്തിലെ റെക്കോർഡ് സ്കോർ പിറന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ 31 റൺസിന് പരാജയപ്പെടുത്തി സൺറൈസേഴ്സ് ഹൈദരാബാദ് സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് 277-ന് 3 എന്ന IPL ഏറ്റവും ഉയർന്ന സ്കോർ പടുത്തുയർത്തിയപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടി തുടങ്ങിയ മുംബൈക്ക് ഫിനിഷിംഗ് പിഴച്ചപ്പോൾ 246-ന് 5 എന്ന സ്കോറിലെത്താനേ കഴിഞ്ഞുള്ളൂ. 523 റൺസ് പിറന്ന മത്സരത്തിൽ T20 ക്രിക്കറ്റിലെ നിരവധി റെക്കോർഡുകളാണ് ഇന്ന് തകർക്കപ്പെട്ടത്. 23 പന്തിൽ 3 ഫോറും 7 സിക്സും ഉൾപ്പെടെ 63 റൺസ് നേടി തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം നടത്തിയ അഭിഷേക് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ക്യാപ്റ്റൻസിയിലും പരാജയമായി മാറിയ മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യ മറക്കാൻ ആഗ്രഹിക്കുന്ന മത്സരമായിരിക്കും ഇത്. സീസണിലെ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട മുംബൈ പോയിന്റ് പട്ടികയിലും അവസാന സ്ഥാനങ്ങളിലാണ്. ഇന്ന് ടോസ് നേടിയ മുംബൈ എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. 17-കാരനായ സൗത്ത് ആഫ്രിക്കൻ പേസർ മപാക്ക ആദ്യ ഓവറിൽ 7 റൺസ് മാത്രം വിട്ടുകൊടുത്ത് മികച്ച തുടക്കമാണ് മുംബൈക്ക് നൽകിയെങ്കിലും തൻ്റെ രണ്ടാം ഓവറിൽ രണ്ട് ഫോറും രണ്ട് സിക്സും സഹിതം 22 റൺസാണ് ട്രാവിസ് ഹെഡ് അടിച്ചുകൂട്ടിയത്. 11 റൺസെടുത്ത മായങ്ക് അഞ്ചാം ഓവറിൽ പുറത്തായെങ്കിലും തുടർന്നെത്തിയ അഭിഷേക് ശർമ്മയും വെടിക്കെട്ടിന് തിരികൊളുത്തിയതോടെ സിക്സറുകളുടെ ഘോഷയാത്ര തന്നെയാണ് കണ്ടത്. 18 പന്തിൽ നിന്നും ഹെഡ് ആദ്യം അർദ്ധ സെഞ്ചുറി നേടുകയും പിന്നാലെ വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങുകയും ചെയ്തു. 24 പന്തിൽ 9 ഫോറും 3 സിക്സും സഹിതം 62 റൺസ് നേടിയിരുന്നു. തൻ്റെ മൂന്നാം ഓവർ എറിയാനെത്തിയ മപാക്കയെ രണ്ട് സിക്സും രണ്ട് ഫോറും സഹിതം 20 റൺസ് അഭിഷേക് ശർമ്മയും അടിച്ചുകൂട്ടി. വെറും 16 പന്തിൽ നിന്നാണ് അഭിഷേക് 50 നേടിയത്. 11-ാം ഓവറിൽ SRH 150 കടന്നതിന് പിന്നാലെ അഭിഷേകിനെ ചാവള പുറത്താക്കി. 23 പന്തിൽ 3 ഫോറും 7 സിക്സും സഹിതം 62 റൺസായിരുന്നു അഭിഷേക് നേടിയത്. മുംബൈ ബൗളേഴ്സിനെ താളം കണ്ടെത്താൻ സമ്മതിക്കാതെ ക്ലാസനും മാർക്രവും അടി തുടങ്ങിയതോടെ പന്ത് തുടർച്ചയായി ഗാലറിയിലെത്തി. 15-ാം ഓവറിൽ 200 കടന്ന ഹൈദരാബാദ് IPL record score നേടുമോ എന്ന ആകാംക്ഷയിലായിരുന്നു ആരാധകർ. 17-ാം ഓവർ എറിയാനെത്തിയ മപാക്ക 18 റൺസ് വിട്ടുകൊടുത്തോടെ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും അധികം റൺസ് വിട്ടുകൊടുക്കുന്ന താരമെന്ന മോശം റെക്കോർഡ് സ്വന്തം പേരിലാക്കി. 4 ഓവറിൽ 66 റൺസാണ് വിട്ടുകൊടുത്തത്. 23 പന്തിൽ നിന്നാണ് ക്ലാസൻ 50 നേടിയത്. അവസാന ഓവറിൽ 21 റൺസ് പിറന്നതോടെ 277-ന് 3 എന്ന പടുകൂറ്റൻ സ്കോറും IPL-ലെ ഉയർന്ന സ്കോർ എന്ന റെക്കോർഡും ഹൈദരാബാദ് സ്വന്തം പേരിലാക്കി. 2013-ൽ RCB Pune വാരിയേഴ്സിനെതിരെ നേടിയ 263-ന് 5 എന്ന റെക്കോർഡാണ് ഇന്ന് തകർന്നത്. ഹൈദരാബാദ് ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ 28 പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 42 റൺസോടെ മാർക്രവും 34 പന്തിൽ നാല് ഫോറും ഏഴ് സിക്സും ഉൾപ്പെടെ 80 റൺസോടെ ക്ലാസനും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. 4 ഓവറിൽ 36 റൺസ് വിട്ടുകൊടുത്ത ബുംറയൊഴികെ മറ്റ് എല്ലാ ബൗളേഴ്സും ഇന്ന് കനത്ത ശിക്ഷയാണ് ഏറ്റുവാങ്ങിയത്. ആരാധകരെ ആവേശത്തിലാക്കി മിന്നലടികളോടെയാണ് മുംബൈ ചേസിംഗ് ആരംഭിച്ചത്. ഭുവനേശ്വർ കുമാർ എറിഞ്ഞ മൂന്നാം ഓവറിൽ മൂന്ന് സിക്സും ഒരു ഫോറും സഹിതം 23 റൺസ് അടിച്ചുകൂട്ടിയ കിഷൻ സ്കോർ 50 കടത്തി. എന്നാൽ നാലാം ഓവറിൽ കിഷനെ ഷഹബാസ് അഹമ്മദ് വീഴ്ത്തി. 13 പന്തിൽ രണ്ട് ഫോറും നാല് സിക്സും ഉൾപ്പെടെ 34 റൺസായിരുന്നു കിഷൻ നേടിയത്.
അടുത്ത ഓവറിൽ രോഹിത് കമിൻസിന് മുമ്പിൽ വീണു. 12 പന്തിൽ ഒരു ഫോറും 3 സിക്സും സഹിതം 26 റൺസ് നേടിയിരുന്നു. പിന്നീട് തിലക് വർമ്മ നമൻ ധീർ കൂട്ടുകെട്ട് ഒത്തുചേർന്ന് ഹൈദരാബാദ് ബൗളേഴ്സിനെ തലങ്ങും വിലങ്ങും അഴിച്ചുകൂട്ടി എട്ടാം ഓവറിൽ സ്കോർ 100 കടത്തി. 24 പന്തിൽ നിന്നും തിലക് വർമ്മ 50യും നേടി. എന്നാൽ 11-ാം ഓവറിൽ നമൻ ധീർ മടങ്ങിയതോടെ മുംബൈ സ്കോറിംഗിൻ്റെ വേഗത കുറഞ്ഞു. 14 പന്തിൽ 2 ഫോറും 2 സിക്സും സഹിതം നമൻ 30 റൺസ് നേടിയിരുന്നു. ക്യാപ്റ്റൻ പാണ്ഡ്യയ്ക്ക് അതിവേഗം സ്കോർ കണ്ടെത്താൻ കഴിയാതെയായതോടെ മുംബൈ ക്യാമ്പിൽ നിരാശ പടർന്നു. 15-ാം ഓവറിൽ തിലക് വർമ്മയെ കമിൻസ് മായങ്കിൻ്റെ കയ്യിലെത്തിച്ചു. 34 പന്തിൽ 2 ഫോറും 6 സിക്സ് സഹിതം 64 റൺസ് തിലക് വർമ്മ നേടിയിരുന്നു. അവസാന 5 ഓവറിൽ 93 റൺസ് എന്ന ലക്ഷ്യത്തിലേക്ക് ആത്മാർത്ഥതയോടെ ബാറ്റ് ചെയ്യാൻ ഹാർദിക് ടിം ഡേവിഡ് സഖ്യത്തിന് കഴിയാതെ വന്നതോടെ മത്സരം മുംബൈ കൈവിട്ട സ്ഥിതിയിലായി. 18-ാം ഓവറിൽ ഹാർദിക് പാണ്ഡ്യയുടെ വിക്കറ്റ് മുംബൈക്ക് നഷ്ടമാകുകയും ചെയ്തു. 20 പന്തിൽ ഒരു ഫോറും ഒരു സിക്സും സഹിതം 24 റൺസായിരുന്നു ഹാർദിക് നേടിയത്. കമിൻസിൻ്റെ 19-ാം ഓവറിൽ പിറന്നത് വെറും 7 റൺസ് മാത്രമായിരുന്നു. അവസാന ഓവറിൽ 15 റൺസ് പിറന്നെങ്കിലും 246-ന് 5 എന്ന നിലയിൽ മുംബൈ ഇന്നിങ്സ് അവസാനിച്ചു. 22 പന്തിൽ 42 റൺസോടെ ടിം ഡേവിഡ് ക്രീസിലുണ്ടായിരുന്നെങ്കിലും ടീമിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.